Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
അക്കൗണ്ടന്റ് ജോലി രാജിവെച്ച് സഞ്ചരിക്കുന്ന ചായക്കടയുമായി ബികോം ബിരുദധാരി.
അക്കൗണ്ടന്റ് ജോലി രാജിവെച്ചു. സ്കൂട്ടറിൽ ചായ വിൽപ്പന നടത്തി ജീവിത വിജയം കെട്ടിപ്പടുക്കുന്ന ബികോം ബിരുദധാരി ജനശ്രദ്ധ നേടുന്നു. വടക്കാഞ്ചേരി മീണാലൂർ പള്ളത്ത് വീട്ടിൽ മജീദ് റഹ്മാനാണ് സഞ്ചരിക്കുന്ന ചായക്കടയുടെ ഉടമ. കുറാഞ്ചേരി, അത്താണി, വെളപ്പായ പ്രദേശങ്ങളിൽ രാവിലെയും വൈകിട്ടുമായി ലൂണ സ്കൂട്ടറിൽ ചായയും പലഹാരങ്ങളുമായി എത്തുന്ന യുവാവ് നാട്ടുകാർക്കും ഏറെ സുപരിചിതനാണ്. വ്യാപാര സ്ഥാപനങ്ങൾ, തൊഴിലാളികൾ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് ചായ വിൽപ്പന. സ്കൂട്ടറിന് പുറകിൽ ക്രമീകരിച്ച കെറ്റിലുകളിൽ ആവശ്യാനുസരണം മധുരമുള്ളതും ഇല്ലാത്തതുമായ ചായ ലഭിക്കും. വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ ചായ വിറ്റ് നടക്കുന്നത് അവരിൽ പലർക്കും അത്ഭുതവുമാണ്. എന്നാൽ തനിക്കിത് മികച്ച വരുമാന മാർഗമാണെന്നും ഈ തൊഴിൽ ചെയ്യുന്നത് അതിലേറെ അഭിമാനമാണെന്നുമാണ് യുവാവിന്റെ ഭാഷ്യം.
ഇപ്പോൾ അത്താണി, വെളപ്പായ, മണാലൂർ ബൈപ്പാസ്, ഗ്രാമല ഇത്രയും സ്ഥലത്തുള്ള കമ്പനി കടകളിലാണ് ഞാൻ ഇപ്പോൾ സപ്ലൈ ചെയ്യുന്നത് കാലത്തും വൈകുന്നേരവും. ഞാൻ മുന്നേ അക്കൗണ്ടൻ്റ് BCom പഠിച്ചു. പിന്നെ അക്കൗണ്ടൻ്റ് വേണ്ട ക്വാളിഫിക്കേഷനും കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിന് ശേഷം അത്താണിയിലുള്ള TA ജോൺസൻ്റെ ഗ്രോസറി ഡീലറിൻ്റെ സ്ഥലത്ത് സ്റ്റോക്ക് സംബന്ധമായി നോക്കാനും ബില്ലടിക്കാനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഉപ്പാക്ക് തണ്ടൽവേദനയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായത്. ആ സമയത്ത് മുന്നോട്ടൊരു വേറെ വരുമാനം ഉണ്ടായിരുന്നില്ല. എൻ്റെ ആ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കച്ചവടം വേറെ ആൾക്കൊക്കെ കൊടുക്കാനുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ തന്നെ അത് വീണ്ടും ഏറ്റെടുത്തിട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. ആദ്യം ആദ്യം സെയിൽ കുറവായിരുന്നു. പിന്നീട് പതുക്കെ ഓരോ കടകളിലും കമ്പനികളിലും ചോദിച്ച് അവിടുത്തെ കച്ചവടം നേടിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് ഒരു കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട് ഈ കച്ചവടം ചെയ്തിട്ട്.
മുൻപ് പിതാവ് ഇബ്രാഹിം എന്ന കരീമാണ് തൊഴിൽ ചെയ്തു വന്നിരുന്നത്. പിതാവും ഏറെ ജനപ്രിയനായ കച്ചവടക്കാരനായിരുന്നു. 4 വർഷം മുമ്പ് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം കരീം ചായ വിൽപ്പന നിർത്തി. തുടർന്നാണ് അത്താണിയിലെ വ്യാപാര സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായിരുന്ന മജീദ് ജോലി രാജിവെച്ച് ചായ കച്ചവടം ഏറ്റെടുക്കുന്നത്. കോലഴി ചിന്മയ കോളേജിൽ നിന്നും ഉപരിപഠനം പൂർത്തിയാക്കിയ ഈ ചായ വിൽപ്പനക്കാരൻ നാടിനേറെ പ്രിയപ്പെട്ടവനാണ്.
ആളുടെ ഫാദറാണ് ചെയ്തിരുന്നത്. ആളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞ് അക്കൗണ്ടൻ്റായി ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ ഫാദറിനെ തൽക്കാലം സഹായിക്കാനായിട്ട് ആൾ ഇപ്പോൾ ഈ മേഖലയിലേക്ക് ഇറങ്ങിയതാണ്. ഒരു 10-12 കൊല്ലമായിട്ട് നമ്മൾ ആളായിട്ട് കണക്ഷൻ ഉണ്ട്. ഫാദറായിട്ട് അതിന് മുന്നേ കണക്ഷൻ ഉണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് ചായ കൊണ്ടുവരുന്ന ആളാണ്. കറക്റ്റ് ടൈമിനെത്തും. അത്യാവശ്യം ചെറിയ ചെറിയ കടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ വേറെ സ്ഥലത്തിൽ പോയി ചായ കുടിക്കേണ്ട ആവശ്യമില്ല.
മജീദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മജീദിൻ്റെ ഒരു കറക്റ്റ് ടൈമിങ്ങാണ്. ഇപ്പോൾ നമ്മുടെ സ്റ്റാഫുകൾക്ക് ഇപ്പോൾ കടകളിൽ നിന്ന് ചായ കുടിക്കാനൊന്നും പോകാനൊരു സാഹചര്യമല്ല പല സ്ഥലങ്ങളിലും. അപ്പോൾ പോയി കുടിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല, പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയ സംഭവമല്ല. അപ്പോൾ മജീദിനെ സംബന്ധിച്ച് മജീദ് കറക്റ്റ് ടൈമിൽ എല്ലാ സ്ഥലങ്ങളിലും ഒരു 2:30 2:30 തൊട്ട് ഓരോ കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി നല്ല രുചിയോട് കൂടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സഞ്ചരിക്കുന്ന ടീ കടയാണ് അവൻ്റെ സംഭവം. മാത്രമല്ല ഞങ്ങളായിട്ട് ചുരുങ്ങിയതൊരു 25ഓളം വർഷം ഇവനെ ഉപ്പയായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഉപ്പയുടെ പേര് കരീം എന്നാണ്. ആളായിട്ടാണ് നമ്മളിത് സ്റ്റാർട്ടിങ്ങിലായത്. ഇപ്പോൾ അവൻ ആ സമയത്ത് പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവൻ BCom കഴിഞ്ഞ് ഇരുന്നിട്ടും അവൻ ഈ ഒരു ഉപ്പയുടെ ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തിട്ട് അതിൽ വരുമാനം കണ്ടെത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകണു. അതൊക്കെയാണ് മജീദിനെ കുറിച്ച് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഒരു നിശ്ചയദാർഢ്യമുള്ള പയ്യനാണ്. എന്താ വെച്ചാൽ വേറെ ജോലിക്ക് പോകാനുള്ള സംഭവമൊന്നുമല്ല. എന്നാലും അവൻ ഇതിൽ തന്നെ അവൻ്റെ എന്താ പറയുക നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് അവൻ്റെ ബിസിനസ് കൊണ്ട് അവൻ മുന്നേറി വിജയം കണ്ടെത്തിയിരിക്കുകയാണ് അതിൽ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. കറക്റ്റ് ടൈമിൽ അവൻ എല്ലാവർക്കും ചായ എത്തിക്കുന്ന സംഭവമുണ്ട്. അതൊക്കെ കുറച്ച് ഹാപ്പിയായിട്ടുള്ള കാര്യങ്ങളാണ്.
എനിക്ക് അവനെക്കുറിച്ച് അഭിമാനം തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ അവൻ നല്ല പഠിപ്പുള്ള കുട്ടിയാണ്. അവന് വേറൊരു ജോലി ഉണ്ടായിരുന്നു. പക്ഷെ ഉപ്പയ്ക്ക് വയ്യാണ്ടായപ്പോൾ ഈ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് അവൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി. അതിലെനിക്ക് അവനോട് അഭിമാനം തോന്നാറുണ്ട്. ഞാൻ ഉപദേശിക്കാറുണ്ട്, ഈ ഫീൽഡ് നിർത്തിയിട്ട് നീ വേറെ എന്തെങ്കിലും ജോലി നോക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ അവൻ അവൻ്റെ ഉപ്പയുടെ ആ ജോലി തന്നെ ചെയ്തു പോകാനാണ് അവന് താല്പര്യം.
News desk CCV.